Third Eye.
നമ്മളിനി വേൾഡ് കപ്പിലേക്കാണ് പോകുന്നത്. ഏറെക്കുറെ സമയമായി കഴിഞ്ഞു. 6 മാസത്തെ ദൂരം മാത്രമാണ്. ഇത്തവണ ആദ്യമായിട്ട് 48 ടീമുകളാണ്. ഹോസ്റ്റ് ചെയ്യുന്നത് 3 രാജ്യങ്ങളാണ്: അമേരിക്ക, മെക്സിക്കോ, കാനഡ. കഴിഞ്ഞ ദിവസം ഗ്രൂപ്പ് നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ 12 ഗ്രൂപ്പാണ്. ഒരു ഗ്രൂപ്പിൽ 4 ടീമുകളാണ്. മുമ്പൊക്കെ നമ്മൾ വേൾഡ് കപ്പിനെ കുറിച്ച് 32 ടീമുകളുള്ളപ്പോൾ പറയാറുള്ളത് മരണ ഗ്രൂപ്പ് എന്നെല്ലാം പറയാറുണ്ട്. കാരണം വലിയ ടീമുകൾ ഒരേ ഗ്രൂപ്പിൽ 2 വലിയ ടീമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രയാസങ്ങളിലേക്കൊക്കെ പോവാറുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ ഈ 12 ഗ്രൂപ്പുകളിലേക്ക് വരുമ്പോൾ വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചാമ്പ്യന്മാരായ argentina, മെസ്സിയുടെ അർജന്റീനയാണ്. അവർ ജയിൽ കളിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളില്ല. ഓസ്ട്രിയ, അൾജീരിയ തുടങ്ങിയ താരതമ്യേന ദുർബലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന എതിരാളികളാണ് അവർക്കുള്ളതെങ്കിൽ ബ്രസീലിനും 5 തവണ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയവരാണ് brazil. അവർക്കും വലിയ പ്രശ്നങ്ങളില്ല. മൊറോക്കോ, ഹെയ്ത്തി തുടങ്ങിയ, സ്കോട്ട്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രതിയോഗികളായിട്ട് വരുന്നത്. കുറച്ചുകൂടി പ്രശ്നം വരുന്നത് നമ്മൾ കെയിലേക്ക് വരുമ്പോൾ, പോർച്ചുഗൽ, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ കളിക്കുന്ന കെയിലേക്ക് വരുമ്പോൾ അവിടെ കുറച്ച് കൊളംബിയ പോലുള്ള ശക്തർ ആദ്യ റൗണ്ടിൽ തന്നെ പോർച്ചുഗലിന് പ്രതിയോഗികളായിട്ട് വരുന്നുണ്ട്. എന്തായാലും മൊത്തം നമ്മൾ ഈ 48 ടീമുകൾ, ഇപ്പോഴും 42 ടീമുകളാണ് യോഗ്യത നേടിയവർ. ഇനി നമ്മൾ 6 ടീമുകളിലേക്ക് വരാനുണ്ട്. ആ 6 ടീമുകളെ കണ്ടെത്താനായിട്ട് പ്ലേ ഓഫ് മത്സരങ്ങളുണ്ട്. യൂറോപ്പിൽ നിന്ന് 4 ടീമുകൾ വരാനുണ്ട്. ഇറ്റലി ഉൾപ്പെടെ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം 2 രാജ്യാന്തര പ്ലേ ഓഫ് ഗ്രൂപ്പ് കൂടിയുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്നും 2 ടീമുകൾ വരും. അങ്ങനെയാണ് 48 ടീമുകൾ എന്ന ഗ്രൂപ്പിലേക്ക് നമ്മൾ വരുന്നത്. എന്തായാലും മൊത്തം കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ലോകകപ്പിന് ഫോർമാറ്റ് മാറുകയാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട നറുക്കെടുപ്പ് എന്ന് പറയുന്നത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുണ്ട്, മെക്സിക്കോയുടെ പ്രസിഡന്റുണ്ട്, കാനഡയുടെ പ്രസിഡന്റുണ്ട്, ഫിഫയുടെ പ്രസിഡന്റ് ഇൻഫാന്റിനോ ഉണ്ട്. ധാരാളം, അതായത് മണിക്കൂറുകൾ നീണ്ട വലിയ ചടങ്ങുകൾക്ക് ശേഷമാണ് നമ്മളിത് കണ്ടത്. എന്തായാലും ഈ വേൾഡ് കപ്പ്, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് നടക്കുന്ന വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ ആളുകൾ അല്ലെങ്കിൽ ഫാൻസ്, ആരാധകർ പ്രതീക്ഷിക്കപ്പെടുന്നത് പോലെയുള്ള വലിയ പോരാട്ടങ്ങൾക്ക് വേദിയാവാൻ എന്തായാലും രണ്ടാം റൗണ്ട് അല്ലെങ്കിൽ നോക്കൗട്ട് സ്റ്റേജ്, നമ്മൾ ക്വാർട്ടർ ഫൈനലൊക്കെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അർജന്റീനിയൻ ആരാധകർക്ക് അല്ലെങ്കിൽ ബ്രസീലിയൻ ആരാധകർക്ക്, അതുമല്ലെങ്കിൽ പോർച്ചുഗീസ് ആരാധകർക്ക്, ഇംഗ്ലീഷ് ആരാധകർക്ക്, england ഇന് ക്രൊയേഷ്യ ആദ്യഘട്ടത്തിൽ വരുന്നുണ്ട്. വളരെ കാര്യങ്ങൾ എളുപ്പമാണ്.